ഹിന്ദു യുവതികൾ കരുതിയിരിക്കുക, ഹിന്ദു യുവതികളെ ലവ് ജിഹാദിൽ വീഴ്ത്തി കൊണ്ടുവന്നാൽ നിങ്ങൾ വെറും കൈയോടെ പോകണ്ട, പത്ത് ലക്ഷം നിങ്ങളുടെ കയ്യിൽ വെച്ച് തരും. ഇതൊരു വാഗ്ദാനമാണ്. ഒഡീഷയിലെ കേന്ദ്രപാഡ ജില്ലയിൽ ലവ് ജിഹാദിൽ മുസ്ലിം സംഘടനകൾ പത്ത് ലക്ഷം വീതം നൽകി എന്ന ഒരു മുസ്ലിം സ്ത്രീ ആരോപിച്ചു രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുവരെ മുസ്ലിം യുവാക്കൾ ഹിന്ദു സ്ത്രീകളെ പ്രണയക്കെണിയിൽ വീഴ്ത്തുന്നതിനെ ലവ് ജിഹാദ് എന്ന് വിളിച്ചിരുന്നു എങ്കിലും ഇതിന്റെ പേരിൽ ലക്ഷങ്ങളും മറിയുന്നു എന്ന ശക്തമായ ആരോപണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒഡീഷയിലെ കേന്ദ്രപാദ ജില്ലയിലെ ഫരീദ ഖാത്തൂൺ എന്ന സ്ത്രീയാണ് പരാതിക്കാരി. ഒരു ലവ് ജിഹാദ് വിജയിച്ചാൽ മുസ്ലിം സംഘടനകൾക്ക് പത്ത് ലക്ഷം വരെ നൽകുന്നു. ആകെ ഇരുപത് ലക്ഷം രൂപ കിട്ടി എന്നും ഫരീദ ഖാത്തൂൺ ആരോപിച്ചു. ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, ഈ പരാതിയുടെ ഇവരുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഇവരുടെ ഭർത്താവ് താവ് സൈജുദ്ദീൻ ഖാൻ വിവാഹിതനായിരിക്കെ അവിവാഹിതനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് രണ്ട് ഹിന്ദു സ്ത്രീകളെ വ്യത്യസ്ത സമയങ്ങളിൽ പ്രണയബന്ധങ്ങളിലേക്ക് ആകർഷിക്കുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തു എന്നതാണ് ഫരീദ ഖാത്തൂൺ ആരോപിക്കുന്നത്. ഫരീദ ഖാത്തൂൺ നൽകിയ മൊഴി പ്രകാരം രണ്ടായിരത്തി ഇരുപതിൽ അവർ ജാന്തർ ഗ്രാമത്തിൽ നിന്നുള്ള സെയ്ജുദ്ദീൻ ഖാനെ വിവാഹം കഴിച്ചു. ഇതിൽ ഒരു കുട്ടിയുമുണ്ട്. എന്നാൽ കുട്ടി ജനിച്ച് ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് ശേഷം സെയ്ജുദ്ദീൻ തന്നെ ഉപേക്ഷിച്ചു എന്ന് ഫരീദ ആരോപിക്കുന്നു. പിന്നീട് സെയ്ജുദ്ദീൻ ഒരു ഹിന്ദു സ്ത്രീയെ പ്രണയക്കെണിയിൽ വീഴ്ത്തി വിവാഹം കഴിച്ചു. പിന്നീട് ഏകദേശം ഒരു വർഷത്തിന് ശേഷം മറ്റൊരു മുസ്ലിം സ്ത്രീയെയും വിവാഹം കഴിച്ചു. ഏറ്റവും ഒടുവിൽ ഏകദേശം ഒരു മാസം മുൻപ് വീണ്ടും ഒരു ഹിന്ദു സ്ത്രീയെ പ്രണയക്കെണിയിൽ വീഴ്ത്തി വിവാഹം ചെയ്തു. ഈ സ്ത്രീകളെ വഞ്ചിക്കുന്നത് താൻ അവിവാഹിതനാണ് എന്ന് സൈജുദ്ദീൻ നുണ പറഞ്ഞിട്ടാണ്. ഹിന്ദു സ്ത്രീകളെ വിവാഹം കഴിക്കുന്നതിനായി ചില മുസ്ലിം സംഘടനകൾ ഒരു ലവ് ജിഹാദിന് പത്ത് ലക്ഷം രൂപ വീതം സാമ്പത്തിക സഹായം നൽകിയതായും ഫരീദ പറയുന്നു. ഇതാണ് ഗുരുതരമായ ആരോപണം. ഇതുവരെയും ലവ് ജിഹാദ് ആരോപിച്ചിരുന്നു എങ്കിലും ഇതിന്റെ പേരിൽ പണം തട്ടുന്നു എന്നത് ആദ്യമായാണ് കണ്ടെത്തുന്നത്. രണ്ടായിരത്തി ഒൻപത് ഡിസംബറിൽ ഷഹൻ ഷാ, സിറാജുദ്ദീൻ എന്നിവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് കേരള ഹൈക്കോടതി ലവ് ജിഹാദ് ഒരു ഭീഷണിയാണ് എന്ന രീതിയിൽ ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു വിധി പ്രസ്താവം നടത്തുന്നത്. ഒരു ഹിന്ദു പെൺകുട്ടിയും ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയും ഇവർ മതം മാറ്റി വിവാഹം ചെയ്തു എന്ന രക്ഷിതാക്കളുടെ പരാതിയെ തുടർന്നുള്ള കോടതി നടപടിയിലാണ് ഈ വിധി വന്നത്. തുടർന്ന് റോമിയോ ജിഹാദ് അല്ലെങ്കിൽ ലവ് ജിഹാദ് സമാനമായ സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജഡ്ജി കെ ടി ശങ്കരൻ ഉത്തരവിട്ടു. ഇത്തരം സംഭവങ്ങളുടെ വിശദാംശങ്ങൾ ലഭ്യമാക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയത്തിനും കോടതി നിർദ്ദേശം നൽകി. പെൺകുട്ടികൾ ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ ഹാജരായി മതപരിവർത്തനം നിർബന്ധിതമായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടും ആ മൊഴി ജാമ്യാപേക്ഷയിൽ പരിഗണിക്കപ്പെടേണ്ട വസ്തുത അല്ല എന്നാണ് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞത്. Justice K T Sankaran love ജിഹാദ് അല്ലെങ്കിൽ റോമിയോ ജിഹാദ് എന്നറിയപ്പെടുന്ന സംഘടനകളോ മുന്നേറ്റമോ കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ല. ഏതെങ്കിലും സംഘടന നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നതിനായി സജീവമായി പ്രവർത്തിക്കുന്നില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കിടയിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നതായി തെളിവില്ല. പ്രണയത്തിനകത്ത് നടക്കുന്ന നിർബന്ധിത മതപരിവർത്തനങ്ങൾക്കെതിരെ കൂടുതൽ പരാതികൾ ഉണ്ടായിട്ടില്ല. പോലീസ് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. വലിയ തോതിലുള്ള മിശ്രമത വിവാഹങ്ങൾ ഓരോ വർഷവും നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മതപരിവർത്തനവും അത്രയും തന്നെ നടക്കുന്നുണ്ട് എന്നതും സൂചനകളാണ്, റിപ്പോർട്ടുകളാണ്. ഇത്തരം വിവാഹങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിശദാംശങ്ങളോ കൃത്യമായ എണ്ണമോ ഒരു പോലീസ് ഏജൻസിയുടെ കയ്യിലുമില്ല. അതേസമയം മുസ്ലിം ആൺകുട്ടികളുമായി പ്രണയത്തിലാകുന്ന പെൺകുട്ടികളുടെ മതം മാറ്റുന്നതിനായി സംഘടിത ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കാൻ കാരണങ്ങളുണ്ടായിരുന്നു. മതപരിവർത്തനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചില ഗ്രൂപ്പുകൾ യുവാക്കൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് സ്ഥിരീകരിച്ചിട്ടില്ലാത്ത വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇങ്ങനെ അപൂർണമായ മുൻവിധി നിറഞ്ഞ വിവരണവും ജസ്റ്റിസ് കെ ടി ശങ്കറിന്റെ കോടതിയിൽ കോടതി വിധിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംസ്ഥാന പോലീസ് മേധാവി നൽകിയ ഒരു സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ കേരളത്തിൽ ലവ് ജിഹാദ് നടക്കുന്നതിനോ ആ പേരിലുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നതിനോ തെളിവുകളില്ല എന്നാണ് പ്രാദേശികമായി ലഭിച്ച റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ട് ജഡ്ജ്മെന്റിൽ തന്നെ വിവരിച്ചിട്ടുള്ളത്. ലവ് ജിഹാദ് നടന്നിട്ടുള്ളതായി തെളിവുകളില്ല എന്ന് പറയുമ്പോഴും വിവിധ മുസ്ലിം സംഘടനകൾക്കെതിരെ മതപരിവർത്തനം നടത്തുന്നു എന്ന ആരോപണം കോടതി വിധി ഉന്നയിക്കുന്നുണ്ട്. ലവ് ജിഹാദ് ആരോപിക്കുന്ന പരാതികളൊന്നും കിട്ടിയിട്ടില്ല എന്നും ഡി ജി പി തന്നെ ഹൈക്കോടതിയിൽ വിവരങ്ങൾ നൽകിയിട്ടും അന്ന് അത് പരിഗണിക്കാത്ത തരത്തിലുള്ള പ്രസ്താവനകൾ വിധിയിൽ ഉൾപ്പെടുത്തിയത് എന്തിനെന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. എന്തായാലും വടക്കേ ഇന്ത്യയിൽ ഇത്തരത്തിൽ ലവ് ജിഹാദിൽ പെൺകുട്ടികളെ ഉൾപ്പെടുത്തി അതിലൂടെ കാശ് തട്ടിച്ചെടുക്കുന്നു എന്നുള്ള വാർത്ത ശരിക്കും ഗൗരവമായി തന്നെ രാജ്യം പരിഗണനയിൽ എടുക്കേണ്ട വിഷയമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തലുകൾ വരുന്നത്. News desk Karma News.